ഈ കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ മാറ്റിയത് എന്നെയല്ല, എൻ്റെ മനസ്സിനെയാണ്. എൻ്റെ മനസ്സിനെ മാറ്റി. നടുവിൽ എത്രയും വലിയ തെറ്റുകാരനാവാനും കള്ളുകുടിയനാവാനും ഒക്കെ എനിക്ക് പറ്റുന്ന നല്ലൊരു സാഹചര്യം. ആ സാഹചര്യത്തിൽ ആയിരങ്ങൾക്ക് ക്ലാസ് എടുക്കാനും ഇങ്ങനെ എൻ്റെ ക്വാളിറ്റി എന്താണോ എൻ്റെ കഴിവെന്താണോ അതിലൂടെ ഞാൻ സഞ്ചരിച്ചപ്പോൾ, പാഷനിലൂടെ സഞ്ചരിച്ചപ്പോൾ നമ്മൾ ഹാപ്പിയായി, നമ്മൾ ഹാപ്പിയായി. അല്ലാതെ നമ്മൾക്ക് വരുന്നതൊക്കെ ദുഃഖമാണ്. നമ്മൾ ഉണ്ടാക്കുന്നതാണ് നമുക്ക് സന്തോഷം. വരുന്നത് കൂടുതലും ദുഃഖമാണ്, സങ്കടങ്ങളാണ്, അല്ലേ? ആണ്. പക്ഷെ ഉണ്ടാക്കുന്നത് നമ്മൾ അപ്പൊ ഉണ്ടാക്കണം, പ്രവർത്തിക്കണം, അതാണ് നമ്മൾ ചെയ്യേണ്ടുള്ളൂ എന്നാണ്. സംസാരിക്കുന്നതിൻ്റെ എവിടെ സംസാരിക്കുമ്പോഴും ആദ്യത്തെ 3 സെക്കൻഡ് ആർക്കുള്ളതാ? നമുക്കുള്ളതാ. ആദ്യത്തെ 3 സെക്കൻഡ്. ആ 3 സെക്കൻഡിൽ നമ്മൾ ആവുന്നത്, ആ 3 സെക്കൻഡിൻ്റെ ഉള്ളിൽ നമ്മൾ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? ഇവിടെ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കും, ഇവിടെ നല്ലതായിട്ട് സംസാരിച്ച് ഞാൻ പെട്ടെന്ന് പിരിയും, അലോസരമാക്കാതെ പെട്ടെന്ന് പിരിയും, ഞാൻ നല്ലത് സംസാരിക്കും. സംസാരിക്കുന്ന ജസ്റ്റ് ഒരു പോസിറ്റീവ് മൈൻഡ്, ആ ചിന്തയിൽ നമ്മൾ അറിയാതെ പലതും കയറും. ഭംഗിയായിട്ടൊരു കോൺവെർസേഷൻ അവസാനിപ്പിക്കാനും നമുക്ക് സാധിക്കും എന്നുള്ളത്. അത് തന്നെയാണ് ഏത് വേദിയിലായാലും 3 സെക്കൻഡ്. ഈ 3 സെക്കൻഡുകൾ നമ്മൾ എടുത്തിട്ടാണ് ആരോടും സംസാരിക്കുക. ഉറങ്ങുന്ന സമയം നല്ല സ്വപ്നങ്ങൾ കണ്ട് അവിടെയാണ് അഫർമേഷൻ കൊടുക്കേണ്ടത്. എനിക്ക് പറ്റും, എനിക്ക് സാധിക്കും, ഞാൻ ഹാപ്പിയാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ നല്ല വിഷ്വലൈസിങ്. ഞാൻ പറയുന്നത് ഫോണിൽ കളിച്ചാൽ നമ്മളിൽ മാറ്റമുണ്ടാവില്ല. ഹൃദയത്തിലും മനസ്സിലും നമ്മൾ കളി തുടങ്ങണം. അവിടെയാണ് നമ്മൾ, ഞാൻ മാറിയൊരു മനുഷ്യൻ അവിടെ നിന്ന് പറയുന്നത് ഓർക്കണം, എന്നിട്ട് ഹൃദയത്തിലേക്ക് കയറ്റണം കേട്ടോ. അപ്പൊ ഞാൻ പറയുന്നത് ഫോണിലുള്ള കളികൾ മാറ്റി വെച്ചിട്ട് മനസ്സിൽ കളിക്കാൻ തുടങ്ങണം. നമുക്ക് സന്തോഷം വരുന്നത് എവിടെയാ? മനസ്സെന്നാ, അല്ലേ? ഒരു കൊട്ട സ്വർണം കിട്ടിയാൽ പോലും നമ്മൾക്ക് ബ്രെയിൻ ഓക്കെ അല്ല എങ്കിൽ, ഒരു ഭ്രാന്ത അവസ്ഥ ആണെങ്കിൽ എന്ത് സ്വർണം, എന്ത് സ്വർണം? നമ്മളുടെ മനസ്സ് ഓക്കെ ആയാൽ നമ്മളുടെ ജീവിതം മാറും. ഞാൻ പറയുന്നത് നമ്മളൊരു ഒരു ഒഴുകുന്ന വെള്ളത്തിൽ ഇങ്ങനെ ഒരു തോണി ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ കടലാസ് തോണിയിട്ട് ഒഴുകും പോലെ ജീവിച്ചാൽ നമ്മൾ എവിടെങ്കിലും പോയി മുട്ടും. ആ മുട്ടുന്നത് നമ്മൾക്ക് റിക്കവർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണ് പല ആളുകളും ഇവിടെ മുട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, മുട്ടാതെ പോവണമെങ്കിൽ, മുട്ടുമെന്ന് മുമ്പിൽ കണ്ടാൽ ജീവിതത്തിനെ വഴി തിരിച്ചുവിടാനുള്ള ശക്തി നമുക്കുണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ശൈലിയെ ഇപ്പോൾ മാറ്റണം. ആ സമയത്ത് പെട്ടെന്നായാൽ വെപ്രാളപ്പെടും. എല്ലാ ദിവസവും നമ്മൾ ശൈലിയും ജീവിതവും മാറ്റിക്കൊണ്ടുവരണം എന്നുള്ളതാണ്. ഈ അഡ്രിനാലിൻ, കോർട്ടിസോൾ എന്ന് പറയുന്ന 2 ഹോർമോൺ ഇത് എതിൽ നിന്ന് വരുന്നതാണ്? സ്ട്രെസ്, ഓവർ തിങ്കിങ്, കോൺഫിഡൻ്റ് ഇല്ലായ്മ, അതുപോലെ തന്നെ ടെൻഷൻ, ഡിപ്രഷൻ, സാഡ്നെസ്, ഇങ്ങനെയുള്ള മോശം ഇമോഷൻസ് അഥവാ നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത ഇമോഷൻസിൽ നിന്നാണ് ഈ രണ്ട് കെമിക്കൽ റിയാക്ഷൻ നമ്മളുടെ ശരീരത്തിൽ നടക്കുന്നത്. മനസ്സിലായോ? മനസ്സിലാക്കാൻ വേണ്ടി പറയാട്ടോ, ഇത് വേറൊരു ക്ലാസ് അല്ല, ഇത് നിങ്ങളോട് നിങ്ങളെ ഹൃദയത്തിലേക്കാണ് ഞാൻ സംസാരിക്കുന്നത്, ഓർക്കുക. ഈ രണ്ട് കെമിക്കൽ റിയാക്ഷൻ വന്നാൽ ഒരു പ്രവർത്തനത്തിലും ഹാപ്പി ഉണ്ടാവൂല, വിറയ്ക്കും, പേടി വരും, അതുപോലെ തന്നെ ആ വാക്കുകൾ കിട്ടാതെ വരും, ആളുകളുടെ അടുത്ത് ഇങ്ങനെ കോൺഫിഡൻ്റ് ആയി നിൽക്കാൻ പറ്റൂല. കാരണം അഡ്രിനാൽ നമ്മളെ വലിച്ചു മുറുക്കും. ഹാപ്പി ആവണം നമ്മൾ, എന്നാലേ നമ്മളിൽ ഉള്ളതേ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റൂ. നമ്മൾ എപ്പോഴും സങ്കടപ്പെടുന്ന ജീവിതമാണെങ്കിൽ മറ്റുള്ളവർക്കും നമ്മൾ സങ്കടയെ കൊടുക്കുക, എന്താ വേളേ എന്നും പറഞ്ഞിട്ട് സങ്കടമാണ് പറയാം. ജീവിതത്തിൽ എല്ലാ ദിവസവും നമ്മൾ നമ്മളുടെ മനസ്സിനോട് മന്ത്രിച്ചു കൊടുക്കണം, ഞാൻ പോസിറ്റീവാണ്, എനിക്ക് ടെൻഷനില്ല, ഞാൻ മാറുന്നു, ഞാൻ മാറി, ഞാൻ വിചാരിച്ചതൊക്കെ നടക്കും, എനിക്ക് ആരോടും ദേഷ്യമില്ല, ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ എന്തൊക്കെയാണ് പ്രവർത്തനത്തിൽ ഏർപ്പെടുക. ലൈസൻസ് ഇല്ലാതെ വണ്ടി പോലെ അവിടുന്ന് ഒരാൾ വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകും, ഇവിടുന്ന് ഒരാൾ വിളിക്കുമ്പോൾ ഇങ്ങോട്ട് വരും, അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് നമ്മൾക്ക് വണ്ടിക്ക് ബോർഡ് വെക്കാതെ വണ്ടി സ്റ്റാർട്ട് ചെയ്യരുത്. ഇതാണ് ഞാൻ ആദ്യം പറയുന്നത്. നമ്മൾ രാവിലെ വണ്ടിക്ക് ബോർഡ്, നമ്മളാവുന്ന വാഹനത്തിനൊരു ബോർഡ് വെക്കണം. ഇന്ന് രാവിലെ 10 മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഏതൊക്കെ റൂട്ടിലൂടെ ഞാൻ സഞ്ചരിക്കും, ആരൊക്കെ ഞാൻ കാണും, എന്ത് പ്രവർത്തനങ്ങളൊക്കെ ഞാൻ ചെയ്യും, അതുകൊണ്ട് എനിക്ക് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാവും, എന്നാലെ മറ്റുള്ളവർക്ക് എന്തൊക്കെ ബെനിഫിറ്റുകൾ ഉണ്ടാവും എന്നുള്ള ബോർഡ് വെച്ചിട്ട് ഇറങ്ങണം. ജീവിതത്തിന് അർത്ഥം വേണം. ഇങ്ങനെ നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുന്നു. രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നു, വെള്ളം കുടിക്കുന്നു, ആരോടും സംസാരിക്കുന്നില്ല, ചെരുപ്പിടാതെ മണ്ണിലേക്ക് ഇറങ്ങുന്നു. മണ്ണിൽ നിന്നും നമുക്ക് കിട്ടേണ്ടതുണ്ട്. കെമിക്കൽ റിയാക്ഷൻ മാറാൻ മണ്ണിൽ നിന്നും നമുക്ക് കിട്ടേണ്ട ഒരുപാട് സംഭവങ്ങളുണ്ട്. ഓക്കെ, അപ്പം മണ്ണിലേക്ക് നമ്മൾ ഇറങ്ങുന്നു. മണ്ണിലേക്ക് ഇറങ്ങി അതിൽ നിന്നും കിട്ടേണ്ടത് നമ്മൾക്ക് ആ പവറും എനർജിയും നമ്മൾക്ക് കയറി. അതോടൊപ്പം നമ്മൾ ആരോടും സംസാരിക്കാത്ത ഒരു 15 മിനിറ്റ് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ജീവിതം പ്ലാൻ ചെയ്ത് തുടങ്ങുന്നു. അവിടെ നമ്മൾക്ക് ധൈര്യം തരാൻ നമ്മളായിരിക്കും പിന്നീട്. 21 ദിവസം നിങ്ങളത് ചെയ്യണം. ഒരു ദിവസവും മുടങ്ങാതെ 21 ദിവസം. 21 ദിവസം ചെയ്താൽ 22-ാമത്തെ ദിവസം നിങ്ങൾ ചെയ്യും. ഈ ഫ്രണ്ട് ബ്രെയിൻ, ബാക്ക് ബ്രെയിൻ അല്ലേ? ഫ്രണ്ട് ബ്രെയിനിൽ നമ്മൾ ചിന്തിക്കുകയാണ്, എനിക്കിങ്ങനൊക്കെ മാറണം, എനിക്കിങ്ങനൊക്കെ മാറണം. ഫ്രണ്ട് അഥവാ ബ്രെയിൻ കോഡ്സിൽ നമ്മൾ ചിന്തിക്കുകയാണ്, എനിക്ക് മാറണം, എനിക്ക് ജിമ്മ് പോവണം, എനിക്ക് ഓടണം, എനിക്ക് തടി കുറയ്ക്കണം. ബാക്ക് ബ്രെയിനിലേക്ക് നമ്മൾ അത് കൊടുത്താൽ മാത്രമാണ് ആ പ്രവർത്തനം ശീലമായിട്ട് മാറുക. ഇവിടെ ഓട്ടോമേഷനാ. പുതിയത് കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾക്ക് എന്ത് ചെയ്യുന്നു? നമ്മൾ മറന്നു പോവാണ്. ശീലങ്ങളായിട്ട് തന്നെ ഉയരുന്നു. അതുകൊണ്ടാണ് പറയുന്നത് 21 ദിവസം നമ്മൾ ഈ പരിപാടി ചെയ്യുന്നു കേട്ടോ.
ടെൻഷൻ വരുന്ന സമയത്ത് നമ്മൾ ടെൻഷൻ മാറ്റാൻ പ്രസന്റിലേക്ക് നമ്മൾ ചിന്തിക്കുന്നു. എപ്പോഴും പ്രസന്റിലേക്ക് ചിന്തിച്ച് ശ്വാസം എടുക്കുന്നു. 5 ശബ്ദങ്ങളെ തിരിച്ചറിയുന്നു. 5 ശബ്ദങ്ങളെ, 1 2 3 4 5, 5 ശബ്ദങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ ഹാപ്പി ആവുന്നു. ഈ പ്രസന്റിൽ ഞാൻ ശ്വാസം എടുക്കാൻ കഴിയുന്ന എനിക്ക് ഇവിടെ ഞാൻ ഹാപ്പിയാണ്. എല്ലാ മനുഷ്യരും കഴിഞ്ഞു പോയത് ചിന്തിച്ചിട്ടാണ് ടെൻഷൻ ആവുന്നത്, വരാൻ പോകുന്ന കാര്യങ്ങൾ ഓർത്തിട്ടുമാണ് ടെൻഷൻ ആവുന്നത്, അല്ലേ? അല്ലേ? ഈ നിമിഷം നമ്മൾ ഹാപ്പിയായി. ഇപ്പൊ നിങ്ങളെ ശ്വാസത്തിൽ നോക്കി നിങ്ങൾ ഹാപ്പിയാ. നല്ലൊരു ഹോട്ടലിൽ വന്ന് വളരെ അടിപൊളിയായിട്ട് AC ഒക്കെ ഇട്ട് ഇവിടെ ഇരിക്കുന്നു, വളരെ ഉഷാറായിട്ട് ഹാപ്പി ആയിട്ട് ശ്വാസം വലിക്കുന്നു, ഹാപ്പിയാണ്. ഓക്കെ, ഫൈറ്റ്. നമ്മൾ ഫൈറ്റ് ചെയ്യണം, ഫൈറ്റ് ചെയ്യണം. അപ്പൊ ജീവിതത്തിൽ ഇന്നു മുതൽ നമ്മൾ ഫൈറ്റ് ചെയ്യണം. ആരോട്? സ്വയം. നമ്മളോടാണ് ഫൈറ്റ് ചെയ്യേണ്ടത്. നമ്മളാണ് പ്രശ്നക്കാര്, നമ്മളാണ് പ്രശ്നക്കാര്, നമ്മളാണ് അലാറം വെച്ചിട്ട് ഓഫാക്കുന്നത്, നമ്മളാണ്. നമ്മൾക്കറിയാം, ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും അറിയാം നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ എന്താണെന്ന്, അല്ലേ? ഞാനും ദൈവവും മാത്രമാണ് കാണുന്നത്, വേറെ ആരും കാണുന്നില്ല എന്ന് വിചാരിച്ച് ചെയ്യുന്ന തെറ്റുകളില്ലേ, അത് തിരിച്ചു വരുമ്പോ നമ്മൾക്ക് വല്ലാത്ത ആഘാതായിരിക്കും. ഓരോ നിമിഷവും നമ്മൾ മാറ്റത്തിന്റെ ധ്വനി മുഴക്കണം. എവിടെ? ഉള്ളിൽ. എപ്പോഴും നമ്മൾ പോസിറ്റീവിന്റെ ധ്വനി മുഴക്കണം. എവിടെ? ഉള്ളിൽ. ഈ രീതിയിലേക്ക് നമ്മൾ ഇനി ലൈഫിനെ മാറ്റാൻ പോവാണ്. ഇപ്പം തന്നെ ഒരുപാട് ആളുകൾ കോൺഫിഡന്റ് നിറഞ്ഞു. ആളുകൾ എന്തെങ്കിലും വിചാരിച്ചോട്ടെ, എൻ്റെ ഉള്ളിലുള്ള വാക്കുകൾ എനിക്ക് പറയാൻ പറ്റും, ഞാൻ പറയും എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ മാറി എന്നുള്ളതാണ്. നമുക്ക് സംസാരിക്കുമ്പം വാക്കുകൾ ഇങ്ങനെ കിട്ടണം പവറായിട്ട്. കാരണം ജീവിതത്തിൽ വിജയിച്ച എല്ലാ ആളുകളും, ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ സൊസൈറ്റിയിലേക്ക് ഇറങ്ങാൻ ചെയ്യേണ്ടത് അവരുടെ ജീവിതത്തിലെ മനോഹരമായ രാവിലെയാണ്. വിജയിച്ച ആളുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ജീവിതത്തില് ചെയ്തത് രാവിലെ മനോഹരമാക്കിയതാണ്. അതുകൊണ്ട് രാവിലെ ഇങ്ങനെ പവറായിട്ട് നമ്മൾ ഉയരണം. വാക്കുകൾക്കിടയിലുള്ള മൗനം അത് വളരെ ഗംഭീരമാണ്. വാക്കുകൾക്ക് ഭംഗി കൂടും, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ ഇവിടെയുള്ള പ്രശ്നം എന്താ? ഒറ്റ തടി പോലെ ഇങ്ങനെ പോയതാ. അവിടെ എന്ത് ചെയ്യണം? തിരമാല പോലെ പോവണം, ചും ചും ചും. കാരണം എന്താ? ശബ്ദം കൂടുന്നു, കുറയുന്നു, വാക്കുകൾ കയ്യിന്റെ ആക്ഷൻ വരുന്നു. അവിടെയാണ് ആളുകൾക്ക് കേൾക്കാൻ ഇഷ്ടമുണ്ടാവുക. അല്ലെങ്കിൽ ആളുകൾ എന്ത് ചെയ്യുന്നറിയോ? വേളെ എന്തൊക്കെയുണ്ട് വിശേഷം ഇനി പറയോ, അയാൾ അവിടുന്ന് പറഞ്ഞോട്ടെ എന്ന് പറയും. അത് പറയാതിരിക്കും. എൻ്റെ ക്ലാസ്സിൽ ആരും ഒന്നും മിണ്ടൂലല്ലോ. അത് 1000 ആളുകൾ ഉണ്ടെങ്കിലും ഞാൻ എല്ലാ സൗണ്ടും കൂട്ടിയിട്ട് കൊടുക്കും. ഇതുപോലെ നമുക്ക് ഒരു ചിന്ത ഉണ്ടാവണം, ഞാൻ എങ്ങനെങ്കിലും ഇവിടുന്ന് കഴിച്ചിലാവട്ടെ, അവരെങ്ങനെങ്കിലും എന്തെങ്കിലും കഥ പറഞ്ഞോട്ടെ, എന്നെ അവരും ശ്രദ്ധിക്കണം, ഞാൻ അവരെയും ശ്രദ്ധിക്കും. ഇങ്ങനെയല്ല, നമ്മൾ അവരെ ശ്രദ്ധിക്കുന്നു, അവർ നമ്മയും ശ്രദ്ധിക്കണമെന്ന് നമുക്ക് വാശി ഉണ്ടാവണം. അതാണ് നല്ലൊരു പ്രാസംഗികൻ. നമ്മുടെ സംസാരം അവർ കേൾക്കണം. അപ്പോൾ ഒന്ന് സൗണ്ട് കൂട്ടുക എന്നുള്ളത് മാത്രമാണ്, സൗണ്ട് ഒന്ന് കൂട്ടുക.